ഓം ശ്രീ മഹാദേവേ നമ. നമസ്തേ, ആനന്ദഭൈരവി അസ്ട്രോളജിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. 2024 ജൂൺ 30 രാത്രി 12:06 ശനി വക്രം ചെയ്ത് സഞ്ചരിക്കുകയാണ്. പിന്നിലെ രാശിയിലേക്ക് പോകുന്നില്ല എങ്കിലും പൂരുരുട്ടാതി രണ്ടാം പാദത്തിൽ നിന്നും ഒന്നിലേക്കും ചതയ നക്ഷത്രത്തിലേക്കും സഞ്ചരിക്കുന്നുണ്ട്. നവംബർ 15-ന് വക്രം അവസാനിച്ച് ശനി നേരെ സഞ്ചാരം തുടങ്ങുന്നു. അടുത്ത രാശിയിലേക്ക് കടക്കുന്നില്ല എങ്കിൽ പോലും ശനിയുടെ വക്രം മനുഷ്യജീവിതത്തിൽ പലതരത്തിലുള്ള മാറ്റങ്ങളും പുതിയ സംഭവങ്ങളെയും മറ്റും ഉണ്ടാക്കുന്നതാണ്. ഇത് മീനം കൂറുകാർക്ക് എപ്രകാരത്തിലാണ് അനുഭവത്തിൽ വരിക എന്നാണ് നമ്മളിപ്പോൾ ചിന്തിക്കുവാൻ പോകുന്നത്. മീനക്കൂറിലെ നക്ഷത്രങ്ങളായ പൂരുരുട്ടാതി നാലാം പാദം, ഉത്രട്ടാതി നക്ഷത്രക്കാർ, രേവതി നക്ഷത്രക്കാർ എന്നിവർക്ക് ആണ് അനുഭവത്തിൽ വരാൻ പോകുന്നത്. മീനക്കൂറുകാർക്ക് അവരുടെ ലഗ്നത്തിൽ അഥവാ അവരുടെ കൂറിൽ തന്നെ ഉത്രട്ടാതി നക്ഷത്രത്തിൽ രാഹു സഞ്ചരിക്കുകയാണ്. ശനി അവരുടെ 12-ാം രാശിയായ കുംഭം രാശിയിലാണ് വക്രത്തിൽ സഞ്ചരിക്കുന്നത്. 11-ാം ഭാവത്തിന്റെയും 12-ാം ഭാവത്തിന്റെയും അധിപനായ ശനി വക്രത്തിൽ 12-ൽ തന്നെ സഞ്ചരിക്കുന്നു. അവിടെ നിന്നുകൊണ്ട് ശനി മീനക്കൂറുകാരുടെ രണ്ടാം ഭാവത്തിലേക്കും ആറാം ഭാവത്തിലേക്കും ഒൻപതാം ഭാവത്തിലേക്കും ദൃഷ്ടി ചെയ്യുന്നുമുണ്ട്. ലഗ്നാധിപനും 10-ാം ഭാവാധിപനുമായിട്ടുള്ള വ്യാഴം 3-ലാണ് സഞ്ചരിക്കുന്നത്. കൂടാതെ 7-ൽ കേതുവുമുണ്ട് അത്തം നക്ഷത്രത്തിൽ കന്നിരാശിയിൽ. ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുവാനും മറ്റുള്ളവർക്കായിട്ട് ചാനലൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുവാനും അഭ്യർത്ഥിക്കുന്നു. അരികിലുള്ള ബെൽ ബട്ടൺ അമർത്തി അതിൽ ഓൾ എന്ന് കൊടുത്താൽ ഇനി വരുന്ന എല്ലാ വീഡിയോകളും തത്സമയം തന്നെ നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കുന്നതാണ്. വീഡിയോ ഇഷ്ടമായാൽ ഒരു ലൈക്ക് തരുവാൻ മടി കാണിക്കരുതേ. ചാരഫലങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്ന സമയത്ത് ഓർത്തിരിക്കേണ്ട പ്രധാന കാര്യം ഓരോ വ്യക്തിയുടെയും ജാതകത്തിലെ ശനിയുടെയും മറ്റു ഗ്രഹങ്ങളുടെയും ലഗ്നാലുള്ള ഭാവാധിപത്യവും നിൽക്കുന്ന ഭാവവും അതിന്റെ ബലാബലത്തിനുമനുസരിച്ച് അനുഭവങ്ങളിൽ ഏറ്റക്കുറച്ചിലുകൾ ഉണ്ടാകുമെന്ന് ഓർമ്മിപ്പിച്ചുകൊള്ളട്ടെ. മീനക്കൂറുകാർക്ക് 12-ൽ വക്രത്തിൽ സഞ്ചരിക്കുന്ന ശനി രണ്ടാം ഭാവത്തിലേക്ക് ദൃഷ്ടി ചെയ്യുന്നുണ്ട്. ഈ രണ്ടാം ഭാവം ധനസ്ഥാനവും വിദ്യാസ്ഥാനവും മൂലകുടുംബസ്ഥാനവും മറ്റും ആയതുകൊണ്ട് മറ്റുള്ളവരിൽ നിന്ന് കിട്ടാനുള്ള ധനം അല്ലെങ്കിൽ നമുക്ക് ഏതെങ്കിലും തരത്തിൽ കയ്യിലേക്ക് വരാതിരുന്ന ധനം ഈ സമയത്ത് കിട്ടാൻ സാധ്യത കൂടുതലാണ്. അതുപോലെ കുടുംബം ഷെയർ ചെയ്ത് കിട്ടാൻ, അതായത് പൂർവിക സ്വത്തുക്കൾ ഷെയർ മറ്റും നടന്ന് ധനം കിട്ടുവാനോ അല്ലെങ്കിൽ ഭൂമി കിട്ടുവാനും മറ്റും സാധ്യതയുള്ള സമയമാണ്. അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള ചർച്ചകൾ ഉരുത്തിരിഞ്ഞു വരിക, അതിന്റെ പ്രധാനപ്പെട്ട കാര്യങ്ങളിലേക്ക് കടക്കുക തുടങ്ങിയ അനുഭവങ്ങൾ ഉണ്ടാകും.
അതുപോലെ വാക്കു പറഞ്ഞുറപ്പിച്ച പല കാര്യങ്ങളും അതിൽ നിന്നും നിങ്ങൾ പിന്മാറുവാനോ അല്ലെങ്കിൽ നിങ്ങളോട് വാക്കു പറഞ്ഞതിൽ നിന്നും മറ്റുള്ളവർ പിന്മാറുവാനും മറ്റും ഇടയുണ്ട്. മറ്റുള്ളവരുമായിട്ട് വാക്കുതർക്കങ്ങൾ മുതലായവ ഉണ്ടാകാതിരിക്കാൻ പ്രത്യേകിച്ച് ശ്രദ്ധിക്കേണ്ടതാണ്. ചിലർ പലതരം അസുഖങ്ങളാൽ വലഞ്ഞിട്ടുണ്ടാകും. ഇവർക്ക് അസുഖങ്ങൾക്ക് ഈ സമയത്തൊരു ശാന്തി ലഭിക്കുന്നതാണ്. മുൻപ് അസുഖങ്ങളും മറ്റും കൂടിയിരുന്ന് ഇപ്പോൾ കുറഞ്ഞു നിൽക്കുന്നവർക്ക് അസുഖങ്ങൾ കൂടുവാനും, ഇപ്പോൾ അസുഖങ്ങൾ കൂടുകയും മുൻപ് കുറഞ്ഞിരിക്കുകയും ചെയ്തിരുന്നവർക്ക് അസുഖങ്ങൾ കുറയുവാനും ഇടയുണ്ട്. അതുപോലെ വിദേശ രാജ്യങ്ങളിൽ നിന്നും നാട്ടിലേക്ക് വന്നിട്ട് തിരികെ പോകാതെ ഇരിക്കുന്നവർക്ക്, തിരികെ പോകുവാനും മറ്റും ജോലിയിൽ പ്രവേശിക്കാൻ മറ്റും സാധിക്കാതിരുന്നവർക്ക് തിരികെ പോകുവാനും അല്ലെങ്കിൽ തിരിച്ചു ചെല്ലുവാനുള്ള എഴുത്തുകളോ മറ്റോ ലഭിക്കുവാൻ മറ്റും സാധ്യതയുണ്ട് ഈ സമയത്ത്. അതുപോലെ വിദേശ രാജ്യങ്ങളിൽ ഏതെങ്കിലും തരത്തിലുള്ള ധനത്തിന്റെ ഇടപാടുകൾ നടത്തിയിരുന്നവർക്ക് അത് കിട്ടാതെ ഇരുന്നിട്ടുണ്ടെങ്കിൽ ഈ സമയത്ത് അത് കിട്ടുവാൻ സാധ്യതയുണ്ട്. അതുപോലെ നഷ്ടത്തിൽ പോയിക്കൊണ്ടിരുന്ന പലതും ലാഭത്തിലേക്ക് വരുവാനും മറ്റും സാധ്യതയുണ്ട്. നാട്ടിൽ ഭൂമി മുതലായവ വാങ്ങാൻ ഉദ്ദേശിക്കുന്നവർക്ക് ഇത് അനുകൂലമായിട്ടുള്ള സമയമാണ്. നിങ്ങൾ ഉദ്ദേശിക്കുന്ന ഭൂമി വാങ്ങാനും മറ്റും ഈ സമയത്ത് കഴിയുന്നതാണ്. അതുപോലെ മൂത്ത സഹോദരങ്ങൾക്കും വളരെ അനുകൂലമായിട്ടുള്ള സമയമാണ്. അതുപോലെ മൂത്ത സഹോദരങ്ങളെ കൊണ്ടും ഏതെങ്കിലും തരത്തിലുള്ള സഹായങ്ങൾ നിങ്ങൾക്ക് ലഭിക്കുകയും ചെയ്യും. കടങ്ങളിൽ നിന്നും ഒരു മോചനം ലഭിക്കുവാനുള്ള മാർഗം തെളിഞ്ഞു വരാനുള്ള അവസ്ഥ കൂടി ഈ സമയത്തുണ്ടാകുന്നു. പിതൃസ്ഥാനീയരായവർക്ക് പലതരത്തിലുള്ള ശാരീരിക ബുദ്ധിമുട്ടുകളും മറ്റും ഈ സമയത്ത് ഉണ്ടാകുമെങ്കിലും മാരകമായി തീരുന്നതല്ല. എന്നാൽ പിതൃസ്ഥാനീയരെ കൊണ്ട് ചില ഗുണങ്ങൾ ലഭിക്കുവാനും നിങ്ങൾക്ക് സാധ്യതയുണ്ട്. അവരുടെ കൈവശമിരുന്ന പലതരത്തിലുള്ള സ്വത്തുവകകളും മറ്റും നിങ്ങൾക്ക് ഭാഗിച്ചു തരുവാനും മറ്റും ഈ സമയത്ത് സാധ്യതയുള്ള സമയമാണ്. അതുപോലെ ഭൂമി, മറ്റു തരത്തിലുള്ള സ്വത്തുക്കൾ മുതലായവ നിങ്ങൾക്ക് ഈ സമയത്ത് ഈ കുറച്ചു മാസങ്ങൾക്കുള്ളിൽ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. വാദസംബന്ധമായിട്ടുള്ള അസുഖങ്ങളും ഞരമ്പ് സംബന്ധമായിട്ടുള്ള അസുഖങ്ങളെയും മറ്റും നേരിട്ടുകൊണ്ടിരുന്നവർക്ക് ചിലറ ബുദ്ധിമുട്ടുകൾ കൂടി വരുന്നതാണ് ഈ സമയത്ത്. അതൊന്ന് ശ്രദ്ധിക്കേണ്ടതാണ്. അതുപോലെ കല്ല് മുതലായവ കൊണ്ടുള്ള ചതവുകൾ മുതലായവ പ്രത്യേകിച്ചും പാദങ്ങളിൽ പറ്റാതിരിക്കുവാനായിട്ട് ശ്രദ്ധിക്കേണ്ടതുമാണ്. കുറച്ചു നാളായി തന്നെ വിവാഹ കാര്യങ്ങൾ മുടങ്ങിയിരിക്കുന്നവർക്ക് അത് നടക്കുവാനുള്ള സാധ്യത ഈ സമയത്ത് തെളിഞ്ഞു വരുന്നതാണ്. അതിനെ ചൊല്ലിയുള്ള തർക്കങ്ങളോ മറ്റോ ഉണ്ടെങ്കിൽ മാറുകയും തടസ്സങ്ങൾ മാറുകയും വിവാഹാദി കാര്യങ്ങളിൽ തീരുമാനങ്ങളാകുന്നതുമാണ്. തൊഴിലിടങ്ങളിൽ ഒരു പുരോഗതി അല്ലെങ്കിൽ ഒരു പോസിറ്റീവായിട്ടുള്ള ഒരു വൈബ് നിങ്ങൾക്ക് അനുഭവപ്പെടാൻ തുടങ്ങും. പുതിയ ആളുകളെ തൊഴിലിടങ്ങളിലേക്ക് എടുക്കുക.
പഴയവരുമായിട്ട് ചില്ലറ വാക്കുതർക്കങ്ങൾ ഉണ്ടാവുക തുടങ്ങിയ സംഭവങ്ങൾ ഉണ്ടായേക്കാം. സഹപ്രവർത്തകരിൽ നിന്നും അല്ലെങ്കിൽ കീഴ്ജീവനക്കാരിൽ നിന്നും ആത്മാർത്ഥത ഉള്ള ഒരു സമീപനം നിങ്ങൾ പ്രതീക്ഷിക്കാതിരിക്കുക. എപ്പോഴും ജാഗരൂകരായിരിക്കുക. അതുപോലെ കുടുംബ ബന്ധങ്ങളിൽ ചില്ലറ ഉലച്ചിലുകൾ തട്ടിയേക്കാൻ സാധ്യതയുണ്ട്. കൊച്ചു കൊച്ചു കലഹങ്ങൾ ഇടയ്ക്കിടെ പൊട്ടിപ്പുറപ്പെടുന്നതാണ് കുടുംബത്തിൽ. അത്തരം കാര്യങ്ങളിലും നിങ്ങൾ വളരെയധികം ശ്രദ്ധ പുലർത്തേണ്ടതാണ്. വിദ്യാഭ്യാസ സംബന്ധമായിട്ട് വിദേശ രാജ്യങ്ങളിൽ പോകാൻ ഉദ്ദേശിക്കുന്നവർക്ക്, കുറച്ചു കാലമായിട്ട് തന്നെ തടസ്സങ്ങൾ അനുഭവപ്പെട്ടുകൊണ്ടിരുന്നവർക്ക് ഇപ്പോൾ ആ തടസ്സങ്ങൾ മാറിയിട്ട് പോകുവാൻ സാധ്യത തെളിഞ്ഞു വരുന്നതാണ്. നിങ്ങളെ ബാധിച്ചിരുന്ന ഒരു മടി, അലസത മുതലായവ, ഒരു മന്ദത മാറിക്കിട്ടുന്നതാണ്. പെട്ടെന്ന് തന്നെ കാര്യങ്ങൾക്ക് ഒരു വേഗത കൈവരിക്കുന്നതാണ്. അതുപോലെ വിദേശ രാജ്യങ്ങളിൽ ഹോസ്പിറ്റൽ സംബന്ധമായിട്ടുള്ള ജോലികളിൽ പ്രവേശിക്കാൻ ആഗ്രഹിക്കുന്നവർക്കും ഇത് അനുകൂലമായിട്ടുള്ള സമയമാണ്. അവർക്ക് അത്തരം കാര്യങ്ങളിൽ ശ്രമിക്കുന്നവർക്ക് വേഗത്തിൽ കാര്യസാധ്യത ഉണ്ടാകുന്നതാണ്. അതുപോലെ വിദേശങ്ങളിൽ ലേബർ ജോലിക്കായിട്ട് വർക്ക് വിസയിലും മറ്റും പോകാൻ ഉദ്ദേശിക്കുന്നവർക്കും വേഗത്തിൽ കാര്യങ്ങൾ സാധിച്ചു കിട്ടുന്നതാണ്. രാഷ്ട്രീയക്കാർക്കും ഇത് അനുകൂലമായിട്ടുള്ളൊരു സമയമാണ്. രാഷ്ട്രീയത്തിൽ ചില്ലറ വാക്കുതർക്കങ്ങൾ അല്ലെങ്കിൽ വിവാദങ്ങളിൽ പെട്ടിരിക്കുന്നവർക്ക് അതിൽ നിന്ന് ഒന്ന് പുറത്തു കടക്കുവാനുള്ള അവസരം ലഭിക്കുന്നതാണ്. മാത്രമല്ല, മറ്റുള്ളവരാൽ ശ്രദ്ധിക്കപ്പെടുവാനുള്ള തരത്തിലുള്ള സംഭവങ്ങളും ഉണ്ടായി വരുന്നതാണ്. പ്രണയ സംബന്ധമായ വിഷയങ്ങളിൽ ഉൾപ്പെട്ടിട്ടുള്ളവർക്ക് അത് തീവ്രമാകുന്നതും ചിലത് വിവാഹത്തിലേക്ക് എത്തുകയും മറ്റും ചെയ്യുന്നതാണ്. പിരിയാൻ ആഗ്രഹിച്ചു നിന്നിരുന്നവർക്ക് ഈ സമയത്ത് തീർച്ചയായിട്ടും പിരിഞ്ഞു പോകുവാനും കഴിയുന്നതാണ്. ദോഷങ്ങളുടെ പരിഹാരാർത്ഥമായിട്ട് നിങ്ങൾ ചെയ്യേണ്ടത് ശിവങ്കൽ ശ്രീരുദ്രം കൊണ്ട് അഭിഷേകം നടത്തുക, ഞായറാഴ്ചകളിലോ അല്ലെങ്കിൽ ശനിയാഴ്ചകളിലോ. നീരാഞ്ജന സമർപ്പണം ധർമ്മശാസ്താവിങ്കൽ നടത്തുക ശനിയാഴ്ചകളിൽ. ഹനുമാൻ സ്വാമിയെങ്കൽ വെറ്റിലമാല ചാർത്തുക, ശനിയാഴ്ചകളിൽ ദർശനം നടത്തുക മുതലായവയും ശനിയുടെ വക്രം കൊണ്ടുള്ള ദോഷഫലങ്ങളെ കുറയ്ക്കുവാനായിട്ട് സാധിക്കുന്നു. സർപ്പത്തിങ്കൽ മാസം തോറും ആയില്യപൂജ അല്ലെങ്കിൽ നൂറും പാലും സമർപ്പിക്കുകയും മഹാവിഷ്ണുവിങ്കൽ സഹസ്രനാമാർച്ചന, താമരമാല സമർപ്പണം മുതലായവയും ചെയ്തുകൊണ്ടും നിങ്ങൾക്ക് പലതരത്തിലുള്ള ദോഷഫലങ്ങളെയും അതിജീവിക്കുവാൻ കഴിയുന്നത്. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് തരുവാൻ മടി കാണിക്കരുതേ. നന്ദി, നമസ്കാരം.